بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. വിശുദ്ധ ഖുർആൻ മാനവരാശിക്ക് മുഴുവനും വഴികാട്ടിയായ ഈ വേദഗ്രന്ഥത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു സമ്മേളനം സമസ്ത കേരള സുന്നി യുവജന സംഘത്തിൻ്റെ പ്ലാറ്റിനം ഇയർ പരിപാടികളുടെ ഭാഗമായാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നിരവധി വിഷയങ്ങളിൽ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നുവരുന്ന സമ്മേളനങ്ങളുടെ ഭാഗമായാണ് കോട്ടയത്ത് ഇന്ന് ഈ പരിപാടി നടന്നു വരുന്നത്. വിശുദ്ധ ഖുർആൻ ദൈവിക ഗ്രന്ഥമാണ്. 1 ലക്ഷത്തിൽ പരം പ്രവാചകന്മാർ ഇവിടെ വന്നിട്ടുണ്ട്. 300 ചില്ലാനം 313 ദൂതന്മാർ പ്രബോധന ദൗത്യവുമായും വന്നിട്ടുണ്ട്. അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള വേദഗ്രന്ഥങ്ങൾ അതിലേറ്റവും അവസാനത്തേതും ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്ക് മാർഗനിർദ്ദേശവുമാണ് വിശുദ്ധ ഖുർആൻ. അതിനു മുമ്പ് ഇഞ്ചീൽ ഈസ അലൈഹിസ്സലാമിന് ഇറങ്ങിയിട്ടുണ്ട്. ഈസ അലൈഹിസ്സലാമിലേക്ക് ചേർത്തി പറയുന്ന ക്രിസ്ത്യാനികൾ അവരുടെ വേദഗ്രന്ഥത്തിന് ബൈബിൾ എന്നാണ് ഇന്ന് വിളിച്ചു വരുന്നത്. അതിനു മുമ്പ് മൂസ അലൈഹിസ്സലാമിന് തൗറാത്ത് എന്ന് പറയുന്ന ഗ്രന്ഥം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. തോറ എന്നും പഴയ നിയമം എന്നുമൊക്കെ അതിനെ ഇന്ന് സമൂഹം വിളിച്ചു വരുന്നുണ്ട്. ദാവൂദ് അലൈഹിസ്സലാമിന് ഇറങ്ങിയിട്ടുള്ള ഇഞ്ചീലിനെ സബൂർ എന്ന വേദഗ്രന്ഥത്തെ മലയാളത്തിൽ അതിനോട് ചേർത്തിയാണ് സങ്കീർത്തനം എന്ന പേരിൽ ആളുകൾ വിളിക്കുന്നത്. വേദഗ്രന്ഥങ്ങളേറെ ഇറങ്ങിയിട്ടുണ്ട്. മനുഷ്യരുടെ വളർച്ചയനുസരിച്ച് മനുഷ്യൻ അവൻ്റെ പക്വതയുടെ പരിസമാപ്തിയിലെത്തിയപ്പോഴാണ് അന്ത്യപ്രവാചകർ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നത്, ഖുർആൻ ഇറക്കപ്പെടുന്നത്. വിശുദ്ധ ഖുർആനാണ് ഇസ്ലാമിൻ്റെ മാനിഫെസ്റ്റോ, മുസ്ലിമിൻ്റെ ബൈലോ.
ഈ വിശുദ്ധ ഖുർആൻ ലോകത്തെ ഏറ്റവും കൂടുതൽ പാരായണം ചെയ്യപ്പെടുന്ന ഗ്രന്ഥമാണ്, ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഗ്രന്ഥമാണ്. അനുകൂലമായും പ്രതികൂലമായുമുള്ള ചർച്ചകൾ ധാരാളമായി നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം സൃഷ്ടിക്കുന്നത് ഖുർആനിന് അനുകൂലമായി നിന്നുകൊണ്ട് എതിരായി പറയുന്ന വിഷയങ്ങളാണ്. ഇസ്ലാമിൻ്റെ ആളാണ്, മുസ്ലിമിൻ്റെ ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആൻ ആയത്തുകൾ പാരായണം ചെയ്ത് തികച്ചും ഖുർആനികാശയത്തിന് വിരുദ്ധമായ ആശയങ്ങൾ ചിലർ പ്രസംഗിക്കുമ്പോൾ പുറത്തുനിന്നുള്ള ആളുകൾ, മറ്റു മതത്തിൻ്റെ ആളുകൾ ഇതെല്ലാം മുസ്ലിംകൾ പറയുന്നതാണ്, ഇവർ ഇസ്ലാമിൻ്റെ നേതാക്കളാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഉണ്ട്. ഈ കോട്ടയത്ത് ഒരു പ്രമുഖ പത്രസ്ഥാപനത്തിൽ ഞങ്ങളിന്ന് സന്ദർശിച്ചപ്പോൾ അവിടുത്തെ ആളുകൾ പറയുന്നു, ഇസ്ലാം മുസ്ലിംകളും ക്രിസ്ത്യാനികളും തമ്മിൽ വേദക്കാരാണ് എന്ന പേരിലുള്ള വലിയൊരു അടുപ്പം ഉണ്ടായിരുന്നു. എന്നാൽ സമീപകാലത്ത് ചില വ്യക്തികളുടെ പ്രഭാഷണങ്ങൾ ഈ അടുപ്പത്തെ വളരെ കൂടുതൽ ഉലയ്ക്കുകയും വലിയ വിരോധം സൃഷ്ടിക്കാനുള്ള കാരണമായി തീരുകയും ചെയ്തിട്ടുണ്ട്. അത് തിരുത്താൻ SYS പോലുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പോലുള്ള പ്രസ്ഥാനങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. മുസ്ലിംകളിൽ 95% ഈ ആശയക്കാർ തന്നെയാണ്. 5% വരുന്ന ന്യൂതനാശയക്കാരിൽ തന്നെ മൈന്യൂട്ട് ഓഫ് മൈന്യൂട്ടായിട്ടുള്ള ചിലരാണ് ഇങ്ങനെയുള്ള ആശയങ്ങൾ പറയുന്നത് എന്ന് പറയുമ്പോൾ അവർ പറയുന്നു, അതൊന്നും ജനങ്ങൾക്കറിയില്ല. കോട്ടയത്തുകാരന് മലബാറുകാരാണ് മുസ്ലിം പ്രാതിനിധ്യം. അപ്പോൾ ആരെന്ത് പ്രസംഗിച്ചാലും അവരെല്ലാം പറയുന്നത് ഇസ്ലാമിന് വേണ്ടിയാണ് എന്ന് തോന്നും. ക്രിസ്ത്യാനികളിൽപ്പെട്ട ആരെങ്കിലും എന്തു പറഞ്ഞാലും മൊത്തം ക്രിസ്ത്യാനികളാണെന്ന് തിരിച്ചും തോന്നും. അതുപോലെ മറ്റു മതക്കാരുടെയൊക്കെ. അപ്പോൾ ഈ തെറ്റിദ്ധാരണകൾ തിരുത്തേണ്ടതും ആശയത്തെ സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതും വിശുദ്ധ ഖുർആന്റെ തനതായ ആശയവും രീതിയും സമൂഹത്തിന് മനസ്സിലാക്കി കൊടുക്കുകയും ആവശ്യമാണ് എന്ന നിലക്കാണ്, അതിൻ്റെ ഭാഗമായാണ് ഇന്നത്തെ ഈ ഒരു കോൺഫറൻസ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പ്രോഗ്രാമുകൾ തുടരുകയും ഈ ഒരു പ്രചാരണങ്ങൾ സമൂഹത്തിൽ വ്യാപകമായി നടക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇസ്ലാം കേവലം ഒരു ഫിലോസഫിക്കൽ ആശയങ്ങൾ പറയുന്ന ഒരു ഗ്രന്ഥം അല്ല. മനുഷ്യൻ്റെ ജീവിതവുമായി ടച്ച് ചെയ്ത് നിൽക്കുന്ന, എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് പഠിപ്പിക്കുന്ന ഗ്രന്ഥമാണ്. വിശ്വാസകാര്യങ്ങൾ പറയുന്നുണ്ട്, ചരിത്രം പറയുന്നുണ്ട്, ഖുർആനിൽ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. എന്നാൽ ഒരു മനുഷ്യൻ ഉറങ്ങേണ്ടതും എഴുന്നേൽക്കേണ്ടതും ഭക്ഷിക്കേണ്ടതും വെള്ളം കുടിക്കേണ്ടതും കുടുംബജീവിതവും സാമൂഹിക ജീവിതവും എല്ലാം പഠിപ്പിക്കുന്നൊരു ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. സമീപകാലത്ത് കേരളത്തിൽ ഏറ്റവും കോളിളക്കം സൃഷ്ടിച്ചിട്ടുള്ളൊരു റിപ്പോർട്ട്, ആ റിപ്പോർട്ടിൽ ഏറ്റവും പ്രധാനമായി പറയുന്ന ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ. തൊഴിലെടുക്കാൻ വേണ്ടി വന്ന ആളുകൾ താമസിക്കുന്ന ഇടങ്ങളിൽ, ഹോട്ടലുകളിൽ പാതിരാത്രികളിൽ ചിലർ വന്നുകൊണ്ട് വാതിലുകളിൽ ജോറായി അടിക്കുന്നു, തുറന്നിട്ട വാതിലുകളാണെങ്കിൽ ചോദിക്കാതെ കടന്നു വരുന്നു തുടങ്ങിയുള്ള പ്രയോഗങ്ങൾ നാം കണ്ടിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ എങ്ങനെയാണ് ഒരു സ്ഥലത്തേക്ക് കടന്നു ചെല്ലേണ്ടത്, പ്രൈവസിയുടെ പോളിസിയെ ഇസ്ലാം പഠിപ്പിക്കുന്നത് നോക്കൂ നിങ്ങൾ. ലാ തദ്ഖുലൂ ബുയൂതൻ ഗൈറ ബുയൂതികും ഹത്താ തസ്തഅനിസു വതുസല്ലിമു അലാ അഹ്ലിഹാ. നിങ്ങളൊരു സ്വകാര്യ മേഖലയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ, ഒരു വീട്ടിലേക്കോ റൂമിലേക്കോ മറ്റേതെങ്കിലും സ്ഥാപനങ്ങളിലേക്കോ ചെല്ലുമ്പോൾ നിങ്ങൾ പെർമിഷൻ എടുക്കണം. ഹത്താ തസ്തഅ്ദിനു, സമ്മതം ചോദിക്കാതെ കടക്കരുത്. സലാം പറഞ്ഞുകൊണ്ട് അഭിവാദ്യം ചെയ്തുകൊണ്ട് കടന്നു വരണം. കടക്കേണ്ട മാനേഴ്സ് കൂടിയാണ് അവിടെ പഠിപ്പിക്കുന്നത്. സമ്മതമില്ല എങ്കിൽ തിരിച്ചു പോകണം. ആളില്ല എങ്കിലും അങ്ങോട്ട് കടന്ന് ചൊല്ലരുത്. ഇങ്ങോട്ടിപ്പോൾ വരണ്ട എന്ന് പറഞ്ഞാലും നിങ്ങൾ പിരിഞ്ഞു പോകണം. അതിക്രമിച്ചു കടക്കരുത്. എത്ര വ്യക്തമായി വളരെ ക്ലിയറായിട്ട് ഇസ്ലാം ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ഈ ആശയം മുസ്ലിങ്ങൾക്ക് മാത്രമുള്ളതല്ല, എല്ലാ മനുഷ്യർക്കും ജീവിതത്തിൽ പാലിക്കാനുള്ള പൊതു നന്മകളായാണ് വിശുദ്ധ ഖുർആൻ ഇക്കാര്യം പഠിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് നാട്ടിലേറ്റവും വലിയൊരു പ്രശ്നം നാം കാണുന്നത് സാമ്പത്തിക ഇടപാടുകളിലെ പ്രശ്നങ്ങളാണ്. ഈ ആഴ്ചയിൽ തന്നെ ഞാൻ രണ്ടിൽ കൂടുതൽ ആളുകളെ കണ്ടിട്ടുണ്ട്. അവർ തമ്മിലുള്ള കച്ചവടത്തിലുണ്ടായ ഇടപാടുകളിൽ വഞ്ചിക്കപ്പെട്ടത്, വിശ്വസിക്കാത്തത്, ഇങ്ങനെയുള്ള കാര്യങ്ങളുമായാണ് വരുന്നത്. കോടികളുടെ ബിസിനസ് ചെയ്തവർ എങ്കിൽ അതിൻ്റെ ഡോക്യുമെൻറ്റുകൾ എവിടെ, കണക്കെവിടെ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് ഞങ്ങൾ പരസ്പരം വിശ്വസിച്ചങ്ങ് ചെയ്തതാ. ഞാൻ സാധനങ്ങൾ വാങ്ങി അയച്ചു കൊടുക്കും, അദ്ദേഹം അവിടെ വിൽക്കും, വീണ്ടും മാർക്കറ്റ് പർച്ചേസ് ചെയ്യാനുള്ള കാശ് അയച്ചു തരും, ഞാൻ സാധനം അയച്ചു കൊടുക്കും. ഇത് ഒരു ഒന്നൊന്നര കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ചീറ്റ് ചെയ്യപ്പെടുന്നുണ്ട് എന്നൊരു സൂചന വന്നത്. അപ്പോൾ കണക്ക് എൻ്റെ അടുത്തുമില്ല, അദ്ദേഹത്തിൻ്റെ അടുത്തുമില്ല. വിശുദ്ധ ഖുർആനിൽ ഏറ്റവും ദീർഘമായ ആയത്തിൽ പറയുന്നത് ഈയൊരു സംഭവമാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയുടെ അവസാന ഭാഗത്ത് ഒരു പുറം നിറഞ്ഞു നിൽക്കുന്ന 15 വരി, ഇന്നത്തെ മോഡേൺ പ്രിന്റിൽ 15 വരിയുള്ള ആയത്താണത്. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ തദായൻതും ബിദൈനിൻ ഫല്യക്തുബ് ബൈനക്കും കാത്തിബും ബിൽ അദ്ൽ. കാത്തിബ് അദ്ൽ എന്നൊരു പ്രയോഗം നമ്മൾക്ക് ഗൾഫിൽ ചെന്നാൽ അവിടെ കമ്പനികൾ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ അവിടുത്തെ കോർട്ടിൽ പോകുമ്പോൾ കാണാം കാത്തിബ് അദിൽ എന്ന് അറബിയിൽ എഴുതിയിട്ടുണ്ട്, അതിനു താഴെ നോട്ടറി പബ്ലിക് എന്ന് ഇംഗ്ലീഷിലും എഴുതിയിട്ടുണ്ടാകും. നോട്ടറി പബ്ലിക്കിനെ നമുക്കൊക്കെ അറിയാം.
ഒരു എഴുത്ത് ഡോക്യുമെൻറ്റേഷൻ അറിയുന്ന ഒരാളെ കൊണ്ട് ഡോക്യുമെൻ്റ് ചെയ്യിക്കണം. കണക്കറിയുന്ന ആളുകളെ കൊണ്ട് കണക്കെഴുതിക്കണം. നിങ്ങൾ എന്തെങ്കിലും ദീർഘകാല ഇടപാടുകൾ നടത്തിയാൽ അത് എഴുതി വെക്കണം. എഴുത്തറിയുന്ന അഥവാ നിയമപ്രകാരം എഴുതാൻ അറിയുന്ന ആൾ എഴുതണം. മാത്രമല്ല അതിന് രണ്ടുപേർ സാക്ഷി നിൽക്കണം. രണ്ടാൾ മതിയാകാത്ത ചില ഘട്ടങ്ങളിൽ ഒരാളും രണ്ട് ആളും അങ്ങനെ നിൽക്കണം. ആവശ്യത്തിനനുസരിച്ച് സാക്ഷികളുണ്ടാകണം. അവർ വഞ്ചിക്കാൻ പാടില്ല, സാക്ഷികളെയും എഴുത്തുകാരനെയും ക്രൂശിക്കാൻ പാടില്ല എന്നെല്ലാം പറഞ്ഞ് വളരെ വിശാലമായി പറയുന്നുണ്ട്. കൈക്കു കൈയായി, ഹാൻഡ് ടു ഹാൻഡ് ആയി നടത്തുന്ന ബിസിനസ്സുകളാണെങ്കിൽ അത് അവിടെ അവസാനിക്കുന്നതാണ്, അത് എഴുതി വെക്കണം എന്നില്ല. എങ്കിൽ പോലും എഴുതിയാൽ കുഴപ്പമില്ല എന്നാണ് ഖുർആന്റെ സൂചന പറയുന്നത്. അപ്പോൾ അങ്ങനെ എഴുതി വെക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഇടപാടുകൾ നടത്തി പിരിഞ്ഞതാണെങ്കിലും കുറേ കാലം കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു സംശയം വന്നാൽ അതിനാണ് വൗച്ചർ ബില്ലുകൾ എഴുതുന്നത്, റെസിപ്റ്റുകൾ എഴുതുന്നത്, അക്കൗണ്ട് ബുക്കുകൾ വയ്ക്കുന്നത്. എത്ര വ്യക്തമായി കാര്യം പഠിപ്പിച്ചിട്ടുണ്ട്. ഇസ്ലാമിൻ്റെ പേരിൽ ജീവിക്കുന്ന മക്കളിൽ നിന്ന് തന്നെയാണ്. എന്നാൽ ഇന്ന് വളരെ കൂടുതലായി ഇത്തരം കംപ്ലൈൻറ്റുകൾ വരുന്നതും അതിൻ്റെ പേരിൽ കുടുംബങ്ങളും ആളുകളും തമ്മിലൊക്കെ പരസ്പരം തെറ്റിപ്പോകുന്നതുമായ ധാരാളം ആശയങ്ങൾ നമുക്ക് കാണാൻ കഴിയും. വളരെ സിമ്പിളായ കാര്യങ്ങൾ ജീവിക്കാനുള്ളത് ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഫൈദാ ത്വഇംതും ഫന്തശിറു. ഇതൊക്കെ ഖുർആൻ പഠിപ്പിക്കേണ്ടതുണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോകും. അല്ലാഹു തആല മനുഷ്യൻ്റെ ജീവിതത്തെ ക്രമീകരിക്കുകയാണിവിടെ. ഒരു വീട്ടിൽ സൽക്കാരത്തിന് ചെന്നാൽ എപ്പോഴാണ് അവിടെ നിന്ന് പിരിഞ്ഞു പോകേണ്ടത് എന്ന് പഠിപ്പിക്കുകയാണ്. ഭക്ഷണം കഴിച്ചാൽ പിന്നെ പിരിഞ്ഞു പോകണം, പിന്നെയും അവിടെ നിന്നുകൊണ്ട് സംസാരിക്കരുത്. ഖുർആൻ്റെ ഒരു പ്രയോഗം നോക്കൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിൽ സൽക്കാരത്തിന് വന്ന ആളുകൾ ഭക്ഷണം കഴിച്ച് അവിടെ തന്നെ ഇരുന്ന് വർത്തമാനം പറഞ്ഞു. തങ്ങൾക്ക് പുറത്തു പോയി വരേണ്ട പല ആവശ്യങ്ങളും ഉണ്ടായിരുന്നു. വീട്ടുകാരൻ എങ്ങനെയാണ്, എപ്പോഴാണ് പോകുന്നത് എന്ന് ചോദിക്കുക. തങ്ങൾ ചോദിച്ചില്ല. തങ്ങൾ തിരിച്ചു വന്നപ്പോഴും അവർ അവിടെ തന്നെയുണ്ട്. അപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ചിട്ട പഠിപ്പിക്കുന്നത്. നിങ്ങൾ ഫൈദാ തഅംതും ഫന്തശിറു വലാ മുസ്തഅനിസീന ലി ഹദീസ്. ഭക്ഷണം കഴിച്ചാൽ പിന്നെ പിരിഞ്ഞു പോകണം. അറബികളിലൊക്കെ നമുക്ക് കാണാം, അവരുടെ മജ്ലിസുകളിൽ ഇരുന്നേറെ നേരെ സംസാരിക്കും. അവർ അത് കഴിഞ്ഞ് ഭക്ഷണത്തിന് വന്ന ഭക്ഷണം കഴിഞ്ഞാൽ ഖലാസ്, കൈ കഴുകി സലാം അസ്സലാമു അലൈക്കും, അവർ പോകും. ഇന്ന ദാലിക്കും കാന യുഅ്ദി നബിയ ഫയസ്തഹീ മിൻകും. റസൂലുള്ളാഹി തങ്ങളുടെ കാര്യത്തിലാണ് ഈ ആശയം ഇറങ്ങിയത്. അതുകൊണ്ട് അള്ളാഹു പറയുന്നത് തങ്ങൾക്ക് പ്രയാസമാണ്, തങ്ങൾക്കത് പറയാൻ മടിയുണ്ടാകും. വല്ലാഹു ലാ യസ്തഹീ മിനൽ ഹഖ്, അള്ളാഹു തആലാക്ക് അത് പറയാൻ മടിയില്ല. ഇങ്ങനെ എങ്ങോട്ട് നോക്കണം, എന്തു കേൾക്കണം, എന്ന് പഠിപ്പിച്ചിട്ടുള്ള ഈ ആശയങ്ങൾ ഇത് പൊതുസമൂഹത്തിന് മുഴുവനും വേണ്ടിയുള്ളതാണ്. പ്രൈവസി പോളിസി ഉൾപ്പെടെയുള്ള ഇതുപോലെയുള്ള ഇവന്റ് മാനേജ്മെൻറ്റ്, അവിടെ പാലിക്കേണ്ട മര്യാദകൾ. ഒരു സദസ്സിലേക്ക് കടന്നു വരുമ്പോൾ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ സ്റ്റേജിലേക്ക് കയറുന്നവർ എല്ലാവർക്കും കൈകൊടുത്ത് സദസ്സിളക്കി വന്നിരിക്കരുത്. അവർ മെല്ലെ വന്നൊരു സൈഡിൽ കയറിയിരിക്കണം. പോവുകയാണെങ്കിലും ഇടക്ക് പോവുകയാണെങ്കിൽ ആരും അറിയാതെ അങ്ങ് പോകണം. സദസ്സിളക്കിയും മറ്റും ചെയ്യരുത്. റസാ ഖാൻ്റെ ഫത്വയിൽ ഈ കാര്യം ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള മര്യാദകൾ മനുഷ്യൻ്റെ ജീവിതത്തിൽ പാലിക്കേണ്ട മുഴുവൻ മര്യാദകളും പഠിപ്പിച്ചിട്ടുണ്ട്. ടൈം മാനേജ്മെൻറ്റ്. ഈയടുത്ത് ഒരു വിദ്യാർത്ഥി വന്നു. അദ്ദേഹത്തിന് യൂറോപ്പിലെങ്ങാണ്ട് പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ ഒരു ഗവേഷണത്തിന് വലിയ തുക ലഭിച്ചിട്ടുണ്ട്, വലിയൊരു സ്കോളർഷിപ്പ്, 6 കോടിയോളം വരുന്ന. അദ്ദേഹത്തിന് നൽകപ്പെട്ട സബ്ജക്റ്റ് എന്താണ്? ലൈലത്തുൽ മുഅ്മിൻ. മുഅ്മിൻ അവൻ്റെ രാത്രിയെ എങ്ങനെയാണ് വിനിയോഗിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ്. രാത്രി എന്താണ്? ഇതൊരു സബ്ജക്റ്റാണ്, ഒരു റിസർച്ച് സബ്ജക്റ്റ് ആണോ ഇത് എന്ന് നമുക്ക് തോന്നും. വെള്ളത്തെക്കുറിച്ച്, കാറ്റിനെക്കുറിച്ച്, പ്രകൃതിയിലുള്ള ഓരോ വിഷയങ്ങളെക്കുറിച്ചും ഖുർആൻ പറഞ്ഞ ആശയങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ എത്ര വിശാലമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട് എന്ന് കാണുമ്പോൾ ആണ് നമുക്കതിൻ്റെ ആഴവും പരപ്പും മനസ്സിലാകുന്നത്. മുഅ്മിനിൻ്റെ രാത്രി സാധാരണക്കാരൻ്റേതുപോലെയല്ല. അവന് മഗ്‌രിബ് ഇശാഇൻ്റെ ഇടയിലുള്ള സമയം ഉറങ്ങരുത്. ഇശാ കഴിഞ്ഞാൽ ഉടനെ ഉറങ്ങണം. അർദ്ധരാത്രിക്ക് ശേഷമാണ് പിന്നെ എഴുന്നേൽക്കേണ്ടത്. ശരീരത്തിന് വിശ്രമം കൊടുക്കണം. ഇങ്ങനെ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ഖുമിൽ ലൈല ഇല്ലാ ഖലീല നിസ്ഫഹു അവ ഇൻഖുസ് മിൻഹു ഖലീല ഔ സിദ് അലൈഹി വറത്തിലിൽ ഖുർആന തർതീല. രാത്രിയെ മനുഷ്യൻ വിശ്രമത്തിന് വേണ്ടി ഉപയോഗിക്കണം. എന്നാൽ സമ്പൂർണമായ വിശ്രമം മാത്രമാകരുത്. അതിൽ ധ്യാനം വേണം. അതിനെത്ര സമയം ഉപയോഗിക്കണം, അതിൽ ഓരോരുത്തരുടെയും ശാരീരിക പ്രകൃതി അനുസരിച്ച്, പകലുടെ അധ്വാനത്തിൻ്റെ തോതനുസരിച്ച്, മാനസിക കരുത്തനുസരിച്ച് വേണ്ട മാറ്റങ്ങളെയും ക്രമങ്ങളെയും എല്ലാം പഠിപ്പിക്കുകയാണ്. വളരെ വിശാലമായ സബ്ജക്റ്റാണിത്. ഇവിടെ നമ്മുടെ സമയം അതിന് മാത്രം വിശാലമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ചുരുക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഇൻഷാ അള്ളാഹ് ബഹുമാന്യരായ മർക്കസ് ഡയറക്ടർ ജനറൽ, കേരള മുസ്ലിം ജമാഅത്തിൻ്റെ ഉപാധ്യക്ഷൻ കൂടിയായ സി ഉസ്താദിൻ്റെ പ്രസംഗമുണ്ട്. അതിനുശേഷം സുൽത്താൻ ഉലമയുടെ സമാപന പ്രസംഗത്തിനും നമ്മൾ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഞാനിവിടെ വാക്കുകൾ ചുരുക്കുകയാണ്. കൂടുതൽ പഠനത്തിന് നാം തയ്യാറാകണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ചുരുക്കുകയാണ്. The platinum year programme SYSൻ്റെ ഒരു വർഷമായി നടന്നുവരുന്ന പ്രോഗ്രാമുകളുടെ ഭാഗമായാണ് ഈ ഒരു പരിപാടി നടക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഡിസംബർ 27, 28, 29 തീയതികളിൽ അതിമഹത്തായ സമ്മേളനമാണ് തൃശ്ശൂരിൽ വെച്ച് നടക്കുന്നത്. 50,000-ത്തോളം ആളുകൾ സംബന്ധിക്കുന്ന വിശാലമായ മഹാസമ്മേളനം, എക്സിബിഷനും ഒട്ടേറെ വിദേശ പ്രതിനിധികൾ അമേരിക്കയും യൂറോപ്പും അറബ് രാജ്യങ്ങളിൽ നിന്നും കിഴക്കൻ രാജ്യങ്ങളിൽ നിന്നും എല്ലാമുള്ള വലിയ പ്രതിനിധികൾ സംബന്ധിക്കുന്ന അതിവിശാലമായ ചർച്ചയാണ് ഇൻഷാ അല്ലാഹ് പ്ലാറ്റിനം ഇയറിൽ നടക്കാൻ പോകുന്നത്. ഇന്നത്തെ യുവത കേരള യുവജന സമ്മേളനം. കേരള യുവജന സമ്മേളനം എന്ന് പറയുന്നത് കേരളത്തിലെ മുഴുവൻ യുവാക്കൾക്കും ദിശ തിരിച്ചു കൊടുക്കുന്നൊരു കോൺഫറൻസാണ്. കേരളീയ മോഡൽ ഇന്ത്യ രാജ്യത്തിന് മഹിതമായ സംഭാവനകൾ അർപ്പിക്കുന്നതിലേക്ക് വലിയ ആശയങ്ങൾ നൽകുന്ന സമ്മേളനമാണ് കേരള യുവജന സമ്മേളനം. നിങ്ങളെല്ലാവരും അതിൻ്റെ പ്രചാരകരും പ്രവർത്തകരും സപ്പോർട്ടേഴ്സും ആയി മാറണം എന്നുകൂടി സാന്ദർഭികമായി ഉണർത്തി വാക്കുകൾ അവസാനിപ്പിക്കുന്നു.